കെ ആർ മൊബൈൽ സന്ദർശിക്കൂ. ഓണസമ്മാനമായി ഹെഡ്ഫോൺ സൗജന്യമായി സ്വന്തമാക്കൂ.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ എല്ലാം നശിച്ച നാടായ നിരണത്തിന്റെ മണ്ണിലെ അറിവിന്റെ വിളനിലയമായി വിരാജിക്കുന്ന വിജ്ഞാൻ വികാസ് ഗ്രന്ഥശാല വയനാട്ടിലെ പ്രകൃതിക്ഷോഭത്തിൽ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കാനായി രംഗത്തെത്തി. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ നിരണം പ്രദേശം പൂർണ്ണമായും മുങ്ങിപ്പോവുകയും ആയിരങ്ങൾ ദുരിതമനുഭവിക്കുകയും ചെയ്തിരുന്നു. അന്ന് ദുരിതമനുഭവിച്ച നാടാണ് ഇന്ന് വയനാടിന്റെ ദുരിതബാധിതർക്കായി ഒരു ചെറിയ തുക സംഭാവന നൽകിയത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാനുള്ള തുക അഡ്വക്കേറ്റ് മാത്യു ടി തോമസിനെ ഗ്രന്ഥശാല പ്രസിഡന്റ് ജോസ് നാലാമേലിൽ ഏൽപ്പിച്ചു. വൈസ് പ്രസിഡന്റ് കെ തമ്പി അധ്യക്ഷത വഹിച്ചു. Library council taluk secretary V Balachandran, Niranam saint Thomas Marthoma പള്ളി വികാരി Reverend Charlie Johns, doctor Niranam Varghese Mathew, library council taluk committee അംഗം സൈമൺ മാത്യു, ജി ശാമുവേൽ, കുര്യൻ സക്കറിയ, എം ആശ എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ ലൈബ്രറി കൗൺസിൽ വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കുവാൻ ഒരു ഭവനം നിർമ്മിച്ചു നൽകുന്നതിനുള്ള ഫണ്ടും ചടങ്ങിൽ കൈമാറിയതായി താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗം സൈമൺ മാത്യു പറഞ്ഞു. News bureau, Pathanamthitta.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷനിൽ നിന്നും രണ്ടായിരം രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം അൻപതിനായിരം രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് അഞ്ച് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.